കാശില്ലേ? കാശൊക്കെ ഉണ്ട് അച്ഛാ, രണ്ട് കല്യാണം കഴിക്കാനുള്ള കാശുണ്ട്. എന്താ കാശുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അത്യാവശ്യം എൻ്റെ അത്രയും സൗന്ദര്യമുണ്ട്. നിങ്ങൾക്ക് സന്തോഷമായില്ലേ? അപ്പൊ ഇതെല്ലാം ഉണ്ടായിട്ടും കല്യാണം നടക്കുന്നില്ലെന്നാ പറയുന്നത്. കല്യാണം നടക്കാതിരിക്കാൻ നമ്മൾ പറയുന്ന പല കാരണങ്ങളാണിത്. എല്ലാം ഉണ്ടായിട്ടും ചില കുടുംബങ്ങളിൽ കല്യാണം നടക്കുന്നില്ല. അച്ഛാ മാട്രിമണിയിൽ ഇട്ടു, ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും പുതുക്കി, വീണ്ടും ഇട്ട്, വീണ്ടും പുതുക്കി, വീണ്ടും ഇട്ട്, വീണ്ടും പുതുക്കി, ഇപ്പൊ അഞ്ച് വർഷമായിട്ട് ഇട്ടുകൊണ്ടിരിക്കുക, ഇപ്പോഴും പുതുക്കിക്കൊണ്ടിരിക്കുക. ആദ്യമൊക്കെ ആരൊക്കെയോ വരുമായിരുന്നു, ഇപ്പൊ ആരും ആരും വരുന്ന പോലും ഇല്ലെന്നാ പറയുന്നത്. വിവാഹത്തിന്റെ മേൽ, ദാമ്പത്യത്തിന്റെ മേൽ ഒക്കെ പിശാചിന് കൃത്യമായ ആലോചനയുടെ കാരണം വിവാഹം, കുടുംബം ദൈവത്തിന്റെ പദ്ധതിയാണ്. കുടുംബം ദൈവത്തിന്റെ പദ്ധതിയായത് കൊണ്ട് തന്നെ പിശാചിന് ആ മേഖലയിൽ കൃത്യമായ ആലോചനയുണ്ട്, തീരുമാനമുണ്ട്. നമുക്കിതൊരു യാദൃശ്ചികമായിട്ട് കാണാൻ പറ്റില്ല. അത് വെച്ചാൽ അത് എന്നാ ചെയ്യാനാ, കല്യാണം നടക്കുന്നില്ല, ഒഴിവാക്കി പോകാൻ പറ്റില്ല. അതിന്റെ പിന്നിൽ തിന്മയുടെ ആലോചനയുണ്ടെങ്കിൽ ആ മേഖലയിൽ നമുക്കൊരു വിടുതൽ കിട്ടേണ്ടതാണ്. ഉറപ്പായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. വചനത്തിൽ നാം കാണുന്നത് പോലെ ദൈവസ്നേഹം വെളിപ്പെടുത്തുന്ന, ദൈവം സംവിധാനം ചെയ്ത ദൈവത്തിന്റെ തീരുമാനമാണ് ദാമ്പത്യം, കുടുംബം, വിവാഹം എന്നൊക്കെ പറയുന്നത്. വിവാഹം നടക്കാത്തിടത്തോളം കാലം സംഭവിക്കുന്ന ഒരു തലമുറ പോലുമില്ല. വിവാഹ തടസ്സം നേരിടുന്നവർ മാത്രമല്ല, അതിലൂടെ ജനിക്കേണ്ട തലമുറകളെ പോലും ബ്ലോക്ക് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഇന്ന് പലർക്കും കല്യാണം കഴിക്കണ്ട. കാരണം എന്താണെന്നറിയാവോ? ഒരു നിലനിൽക്കുന്ന സമർപ്പണം, കമ്മിറ്റ്മെന്റ്, നിലനിൽക്കുന്ന സ്നേഹത്തിലേക്ക് കമ്മിറ്റ് ചെയ്യാൻ ഈ കാലഘട്ടത്തിലെ തലമുറകൾ തയ്യാറാകുന്നില്ലെന്നുള്ള. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അല്ലേ മരണം വരെയുള്ള കമ്മിറ്റ്മെന്റ് ആണ്. ഒരു ദിവസത്തേക്ക് രണ്ടു ദിവസത്തേക്കല്ല, മരണം വരെ നീണ്ടു നിൽക്കുന്ന ഒരു കമ്മിറ്റ്മെന്റ് ആണ്. അയ്യോ, അപ്പൊ അതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വിഷമമുണ്ടായാലോ, വേദന ഉണ്ടായാലോ ചെയ്യും? കല്യാണം കഴിക്കാതെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ എപ്പോ വേണേലും എപ്പോ വേണേലും പോകാലോ. ഈ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വചനത്തിൽ നാം വായിക്കുന്നുണ്ട്, വിവാഹത്തിൽ നിങ്ങളെ ഒരുമിപ്പിക്കുമ്പോൾ അതിന്റെ പിന്നിലുള്ള ദൈവത്തിന്റെ ഒരു പദ്ധതി ദൈവ സ്നേഹത്തിന്റെ വെളിപ്പെടുത്തലിലേക്ക് നിങ്ങൾ ദാമ്പത്യത്തിലൂടെ നയിക്കപ്പെടാനും അതോടൊപ്പം തന്നെ തലമുറകളെ, വിശുദ്ധിയുള്ള തലമുറകൾക്ക് ജന്മം കൊടുക്കാൻ ലക്ഷ്യത്തിന്റെ പിന്നിലുണ്ട്. ഈ ലക്ഷ്യത്തെയൊക്കെ പിശാച് ബ്ലോക്ക് ചെയ്യുക വിവാഹം നടക്കാതിരിക്കുമ്പോൾ. നമ്മുടെ സമുദായത്തിന്റെ ഒരു പ്രശ്നം, നമ്മുടെ പിള്ളേരൊക്കെ മൂത്ത് നരച്ചിട്ടാ കല്യാണം കഴിക്കുന്നത്, അങ്ങനെ വേണം പറയാനായിട്ട്. എത്ര വയസ്സായിട്ട്? ഇരുപത്തൊമ്പതായി. കല്യാണം ആലോചിക്കണം, നോക്കണം, ഇച്ചിരി കൂടി ഈ കടം തീർക്കാനുണ്ട്, വീട് പണി തുടങ്ങിയിട്ടില്ല, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ സാധനത്തിനെ കട്ടിലേക്കേറ്റ് കിടത്താനേ കൊള്ളുള്ളൂ. പിന്നെ കല്യാണം കഴിപ്പിക്കാൻ പറ്റില്ല. കല്യാണക്കാരൻ ചോദിക്കുമ്പോഴേ അത് ആലോചിക്കുന്നുണ്ട് അച്ഛാ. എപ്പോഴാ അത് ഇനി ഇച്ചിരി കൂടിയൊക്കെ ബാധ്യതയൊക്കെ തീരാറുണ്ട്. ഒരു കാരണം പിന്നെ പറയുന്നത് എന്നാന്നറിയുന്നോ, ഞങ്ങളൊന്ന് സെറ്റിലാകട്ടെ. ചില പിള്ളേർക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ ഒരു ഫ്രീഡം ഉണ്ട്. കല്യാണം കഴിച്ച എന്റെ ഫ്രീഡം ഒക്കെ രാത്രി പോണോ, പബ്ബിൽ പോണോ, ക്ലബിൽ പോണോ, കറങ്ങാൻ പോണോ, കൂട്ടുകാരോട് സിനിമയ്ക്ക് പോണോ, I have freedom. കല്യാണം കഴിച്ചു കഴിഞ്ഞാ ഏ വല്ലതും നടക്കോ? എല്ലാത്തിനും പുള്ളിയോട് ചോദിക്കണം, ചേട്ടാ ഞാൻ പൊക്കോട്ടെ, രാത്രി പൊക്കോട്ടെ. അപ്പൊ ചേട്ടൻ ചോദിക്കും, എന്തിനാ ഇപ്പൊ പോകുന്നേ? ആ, ആരുടെ കൂടെയാ പോകുന്നേ? ആ, എപ്പോഴാ വരുന്നേ? ആ, എങ്ങനെയാ പോകുന്നേ? ആ, ഇതിനെല്ലാം ഞാൻ ഉത്തരം കൊടുക്കും. അവസാനം എനിക്ക് പോകാൻ തോന്നുകയല്ലെന്ന്. ആ, ഞാൻ പറഞ്ഞ നല്ല കാര്യം. അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി എന്റെ ഫ്രീഡം ഇതാ പോകുന്ന പറയുന്നത്. വേറെ ഒരു കൊച്ചു കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ ഏഴ് വർഷമായി. അപ്പൊ അവളുടെ അമ്മയ്ക്ക് അവളോട് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛനൊന്നും പറയാവോ? എന്നതാ പറയണ്ടേ? ഏഴ് വർഷമായില്ലേ, പിള്ളേരൊക്കെ വേണ്ടേ? ആ, അതിപ്പോ ആര് പറയണം? അച്ഛന്മാരുടെ ഉത്തരവാദിത്തം. ഇപ്പൊ നാട്ടിലിറങ്ങിയിട്ട് പിള്ളേരുണ്ടാക്കുക പിള്ളേരുണ്ടാക്കുന്നു പറയല്. പറഞ്ഞു, ഞാൻ എന്റെ കൈ കിട്ടുവാണെങ്കിൽ പറയാം, മാളത്തിൽ പോയിട്ട് പാമ്പിനെ പിടിക്കുന്നത് നല്ല പുറത്തിറക്കും അടിക്കുന്നതാണ്. ഒരു ദിവസം ഞാൻ കണ്ടു, ചുമ്മാ ക്യാഷിലായിട്ട് അതൊക്കെ സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, അപ്പൊ എടി കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വന്നതിന് ശേഷമായിരുന്നു നിന്റെ കല്യാണം കഴിഞ്ഞല്ലേ? അതെ. ഇപ്പൊ എത്ര വർഷം കല്യാണം കഴിഞ്ഞിട്ട്? ആറ് വർഷമായി. പിള്ളേരുടെ കാര്യമൊക്കെ എന്തായി? അപ്പോൾ അവള് ചോദിച്ചു, ആരുടെ പിള്ളേരുടെ കാര്യം? ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പിള്ളേരുണ്ടാകുന്ന കാര്യം എന്തായിന്നാ മലയാളത്തിൽ ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അവള് പറഞ്ഞു, ഞങ്ങള് വേൾഡ് ടൂറിലാണ്, ഞങ്ങൾക്ക് ഇനിയും കുറേ സ്ഥലങ്ങൾ കൂടി കാണാനുണ്ട്, കണ്ടു തീർക്കാനുണ്ട്. വിവാഹത്തിന് മുമ്പ് ഞങ്ങൾ ചാർട്ട് ചെയ്ത കുറെ സ്ഥലങ്ങൾ കൂടി ഇനി ഈ കറക്കം മുഴുവൻ കറങ്ങി കഴിഞ്ഞി കഴിഞ്ഞിട്ട് വേണം പിള്ളേരുണ്ടാകുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ. ഞാൻ പറഞ്ഞു, ഉലകം മുഴുവൻ ചുറ്റി കഴിഞ്ഞ് വരുമ്പോ പിള്ളേരെ പെട്ടിയിൽ പാക്ക് ചെയ്ത് വെച്ചേക്കല്ലേ, സൂപ്പർ മാർക്കറ്റിൽ വെച്ചേക്കല്ലേ വരാനായിട്ട്. ചിലരുടെ ചിന്ത അങ്ങനെ. ദൈവം തരുന്ന സമയത്ത് തലമുറകളെ സ്വീകരിക്കാൻ വിസമ്മതിച്ചാൽ ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് ഒരു തലമുറയെ കിട്ടിയില്ലെന്ന് വരും. അപ്പൊ പിശാചിന്റെ ഒരു കെണി, നമ്മൾ വിചാരിക്കുന്നതൊക്കെ ഓക്കെയാണെന്ന്, ഇതൊന്നും ഓക്കെയല്ല. വിവാഹത്തിന്റെ മേലെ കുടുംബത്തിന്റെ മേലൊക്കെ പിശാചിനൊരു ലക്ഷ്യമുണ്ട്. അത് പല രീതിയിലാണ് പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഒരു തലമുറയെ പിശാച് വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്.